കോഴിക്കോട് ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ഡിജിറ്റൽ വെബ് കാർഡ് ഡയറക്റ്റ് സെല്ലിങ്ങിലേക്ക് കേരളത്തിലുടനീളം മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine four nine five zero double five double four three. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യാൻ പുരുഷനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine eight four six one nine six five zero five. ഹോട്ടലിലേക്ക് നാടൻ കുക്കിനെ ആവശ്യമുണ്ട്. Phone number nine eight four six two one four seven double seven. Electrical ഷോറൂമിലേക്ക് billing staff, showroom manager, marketing executive, accountant, store keeper എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine double four seven one seven zero one four three. Email I D Pradeep at power line group dot in. Feroke Beypore ഭാഗത്തേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number eight zero eight nine zero two three seven zero two. Reputed French കഫേയിലേക്ക് experienced മാനേജറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ സി വി അയക്കുക. Phone number nine two zero seven triple one triple seven. Kozhikode നഗരത്തിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനത്തിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. പ്രായപരിധി മുപ്പത് മുതൽ അറുപത് വയസ്സ്. വിളിക്കേണ്ട phone number nine six five six double five double nine double seven. കാറിനും goods ഓട്ടോയിലേക്കുമായി കോഴിക്കോട്ടെ സ്ഥാപനത്തിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number zero four nine five two seven two three seven zero seven. Kochi, Kozhikode, Thiruvananthapuram എന്നിവിടങ്ങളിലേക്ക് marketing managers, assistant managers, executives, telecallers, journalist, video editors എന്നിവരെ ആവശ്യമുണ്ട്. പരിചയമുള്ളവർക്ക് മുൻഗണന. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. Email I D H R E M C nine hundred at Gmail dot com. വിളിക്കേണ്ട phone number seven nine zero seven seven eight double two one two, seven nine zero seven six double two five four five. കോഴിക്കോടിലേക്ക് home driver or P A ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ. താമസ സൗകര്യം ഉണ്ടായിരിക്കും. വയനാട് ജില്ലയിലുള്ളവർക്ക് മുൻഗണന. വിളിക്കേണ്ട phone number seven five nine four triple zero one zero one, nine eight four six double eight one triple zero.
സെൻകൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലേക്ക് താലൂക്ക് അടിസ്ഥാനത്തിൽ നിരവധി ഒഴിവുകൾ. Office staff, billing staff, supervisor, administration staff, management section തുടങ്ങിയ വിവിധ സെക്ഷനുകളിലായി നിരവധി ഒഴിവുകൾ. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. ഗവൺമെൻറ് അംഗീകൃത കമ്പനിയാണ്. മുൻപരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാം. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെ ലഭിക്കും. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ്. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. WhatsApp number double eight nine double one three seven six zero nine. Phone number double eight four eight five three two three four three. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.